പരിശുദ്ധാവിന്റെ ഏറ്റവും പുതിയ പുസ്തകമാണ് Hope എന്നുള്ളത്. തൻ്റെ ആത്മകഥാകഥന രൂപത്തിലുള്ള ഈ പുസ്തകം കാർലോ മുസെ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു അന്താരാഷ്ട്ര എഡിറ്ററിന്റെ സഹായത്തോടു കൂടി രൂപപ്പെടുത്തിയതാണ്. ഈ പുസ്തകത്തിന് മുന്നൂറ്റി ഇരുപത് പേജുകളാണുള്ളത്. എൺപതോളം ഭാഷകളിലും എൺപതോളം രാജ്യങ്ങളിലും ഇത് ഒരേ സമയം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അങ്ങനെ ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയ വളരെ മനോഹരമായ ആത്മകഥാ ഗ്രന്ഥമാണ് Hope എന്നത്. ഈ പുസ്തകത്തിൽ പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്നാമത്തേത് പരിശുദ്ധ പിതാവ് മാർപ്പാപ്പ ആകുന്നതിന് മുമ്പുള്ള പ്രധാനപ്പെട്ട ജീവിത സംഭവങ്ങളും മാർപ്പാപ്പ ആയതിനു ശേഷമുള്ള സംഭവ വികാസങ്ങളുമാണ് രണ്ടാമത്തെ ഭാഗത്തുള്ളത്. ആദ്യത്തെ ഭാഗത്ത് നാം പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തെ യഥാർത്ഥ മനുഷ്യനാക്കി മാറ്റിയ ജീവിത സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒരുപോലെ കോർത്തിണക്കി വളരെ മനോഹരമായാണ് ഇത് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ ചില പ്രധാനപ്പെട്ട സംഭവങ്ങൾ മാത്രം നമുക്ക് ഒന്ന് അടുത്ത് പരിശോധിക്കാം. പരിശുദ്ധ പിതാവിന്റെ പ്രത്യേകതകളായിട്ട് പറയുന്നത് അദ്ദേഹത്തിന്റെ ലാളിത്യമാണ്. പരിശുദ്ധ പിതാവായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പാപ്പമാർ താമസിക്കുന്ന പ്രധാനപ്പെട്ട കൊട്ടാര സദൃശമായ ഭവനത്തിൽ നിന്ന് മാറി അതിഥി മന്ദിരത്തിൽ ഒരു സാധാരണക്കാരന്റെ രീതിയിലാണ് അദ്ദേഹം താമസിച്ചത്. രണ്ടാമത്, അദ്ദേഹം യാത്ര ചെയ്യുമ്പോഴൊക്കെ ബ്രീഫ് കേസ് കേസ് കരങ്ങളിലെടുത്തുകൊണ്ട് സാധാരണ യാത്രക്കാരനെ പോലെയാണ് യാത്ര ചെയ്തിരുന്നത്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ലാളിത്യത്തിന്റെ പ്രതീകങ്ങളാണ്. ഈ പ്രതീകങ്ങളെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന കാരണമാക്കിയത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പച്ചയായ സംഭവങ്ങൾ തന്നെയാണ്. അപ്രകാരമുണ്ടായ ചില സംഭവങ്ങൾ വളരെ ആകർഷകമായ രീതിയിലാണ് പരിശുദ്ധ പിതാവ് ഈ ഗ്രന്ഥത്തിൽ നമുക്ക് പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തിയിരുന്നത്. പ്രധാനമായിട്ടും പരിശുദ്ധ പിതാവിനെ കുറിച്ച് പറയുന്നത് അദ്ദേഹം അഭയാർത്ഥികളോടും കുടിയേറ്റക്കാരോടും വളരെയധികം താല്പര്യം കാണിക്കുകയും അനുഭാവപൂർവമായ സമീപനത്തോടു കൂടി അവരെ സ്വീകരിക്കുകയും ചെയ്തെന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനഞ്ചിന് പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലെ ദേവാലയങ്ങളിലും ദേവാലയവുമായി ബന്ധപ്പെട്ട ഭവനങ്ങളിലും ഇപ്രകാരം അഭയാർത്ഥികളായിട്ട് വരുന്നവരെ സ്വീകരിക്കുവാൻ വേണ്ടി പരിശുദ്ധ പിതാവ് ആവശ്യപ്പെടുകയും അങ്ങനെ പല സഭാ സംബന്ധമായ സ്ഥാപനങ്ങളും അഭയാർത്ഥികൾക്ക് വേണ്ടി തുറക്കപ്പെടുകയും ചെയ്യുന്നുള്ളത് നമുക്ക് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതിന് കാരണമായിട്ട് മാറിയ ഏറ്റവും വലിയ സംഭവമായിട്ട് പരിശുദ്ധ പിതാവിന്റെ ജീവിതത്തിൽ പറയുന്നത് അദ്ദേഹത്തിന്റെ പിതാവും മുത്തശ്ശനും യാത്ര ചെയ്യേണ്ടിയിരുന്ന ഒരു കപ്പലിലുണ്ടായ വലിയൊരു അപകടമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് ഇറ്റലിയിലെ പ്രിൻസിപ്പേസ മഫാൽഡ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അർജന്റീനയിലേക്ക് കുടിയേറി പാർക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ തീരുമാനിച്ച അവസരത്തിൽ അദ്ദേഹത്തിന്റെ പിതാവും മുത്തശ്ശനുമൊക്കെ യാത്ര ചെയ്യുവാൻ വേണ്ടി ബുക്ക് ചെയ്തിരുന്ന കപ്പൽ അപകടത്തിൽപ്പെടുകയും എന്നാൽ ആ കപ്പലിന്റെ യാത്രയിൽ നിന്ന് അവസാന നിമിഷം പരിശുദ്ധ പിതാവിന്റെ പിതാവും മുത്തശ്ശനുമൊക്കെ യാത്ര ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്, പ്രത്യേകിച്ച് സാമ്പത്തികമായ ബാധ്യതകൾ കൊണ്ടും വിറ്റ് കിട്ടിയ വസ്തുവിന്റെ പൈസ കിട്ടാത്തത് കൊണ്ടും യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അതിനുശേഷം പുറപ്പെട്ട ബോട്ടിലാണ് അദ്ദേഹം, കപ്പലിലാണ് അദ്ദേഹം പുറപ്പെട്ടത്, യാത്ര പുറപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പിതാവും മുത്തശ്ശനും അപകടത്തിൽ നിന്ന്, വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട സംഭവമാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം ഈ കപ്പല് സമുദ്രത്തിൽ മുങ്ങുകയും ഒത്തിരിയധികം ആളുകൾ അപകടത്തിൽ മരിക്കുകയും, ഏകദേശം മുന്നൂറോളം ആളുകൾ അപകടത്തിൽ മരിക്കുകയും പല ആളുകളും സ്രാവിന്റെ ആക്രമണത്തിന് ഇരയാകുകയും ചെയ്ത സംഭവം വിവരിക്കുന്നുണ്ട്. ചെറുപ്പകാലം മുതൽ ഇപ്രകാരം ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ കേട്ട് വളർന്ന പാപ്പയെ സംബന്ധിച്ചിടത്തോളം പല രാജ്യങ്ങളിൽ നിന്നും അഭയാർത്ഥികളായിട്ട് കടന്നു വരുന്ന സാധാരണ പാവപ്പെട്ട മനുഷ്യരോട് അനുകമ്പയും ആർദ്രതയും കാണിക്കുവാൻ സ്വാധീനമായി മാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. തുടർന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കാണുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്ന് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ബാല്യകാലത്തിലുണ്ടായ സംഭവങ്ങളാണ്. പരിശുദ്ധ പിതാവ് സഭയുടെ ഔദ്യോഗികമായ തലവനായിട്ട് പ്രവർത്തിക്കുമ്പോൾ തന്റെ ബാല്യകാലത്തിലുണ്ടായ തെറ്റായ സംഭവങ്ങളെ യാതൊരു മടിയും കൂടാതെ തുറന്നു കാണിക്കുന്ന അദ്ദേഹത്തിന്റെ ഹൃദയ നൈർമല്യം ഇവിടെ സ്പഷ്ടമായി കാണാവുന്നതാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സഹപാഠിയുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ മർദ്ദിക്കുകയും മർദ്ദിച്ച് അവശനായി ബോധരഹിതനായ അദ്ദേഹത്തോട് ഇനിയും നിന്നെ തല്ലുമെന്ന് പറഞ്ഞ് താക്കീത് നൽകി കടന്നുപോകുന്ന പരിശുദ്ധ പിതാവിന്റെ പഴയകാല അനുഭവങ്ങൾ ഇവിടെ വിവരിക്കുന്നുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ മാനുഷികമായ ജീവിത യാഥാർത്ഥ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണല്ലോ. അദ്ദേഹം ബിഷപ്പായും തുടർന്ന് കർദിനാളായും പ്രവർത്തിക്കുന്ന സമയത്ത് ആ പ്രദേശത്തെ ഉണ്ടായിരുന്ന സാധാരണക്കാരുമായിട്ട് നിരന്തരം ചങ്ങാത്തത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. പ്രത്യേകിച്ച് പലതരത്തിലുള്ള ആളുകളുമായിട്ട് ഇടപഴകി ജീവിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രത്യേകിച്ച് അന്ന് ആ പട്ടണം പാവപ്പെട്ടവരുടെയും സെക്സ് വർക്കേഴ്സിന്റെയും ഒക്കെ അഭയകേന്ദ്രമായിരുന്നു. അവരുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് അജപാലന ശുശ്രൂഷ ചെയ്യുന്നതിന് താല്പര്യം കാണിച്ചവനായിരുന്നു പരിശുദ്ധ പിതാവ്. പ്രത്യേകിച്ച് ഒരു സെക്സ് വർക്കറെ മരണത്തിന്റെ അവസരത്തിൽ അടക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട് ആ സ്ത്രീക്ക് വേണ്ടി തുടർന്ന് പ്രാർത്ഥിക്കുന്നതുമായിട്ടൊക്കെ പരിശുദ്ധ പിതാവ് തന്റെ ജീവചരിത്രത്തിൽ വിവരിക്കുന്നുണ്ട്. അപ്രകാരം വിവിധ ജീവിത തുറകളിലുള്ള സാധാരണ മനുഷ്യരുമായിട്ട് ഇടപഴകുകയും അവരുടെ പച്ചയായ ജീവിതവുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്തുകൊണ്ട് ഓരോ ദിവസവും അദ്ദേഹം അവരുമായിട്ടുള്ള ചങ്ങാത്തത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ പിതാവ് പാപ്പ ആയതിനു ശേഷം എല്ലാ വിഭാഗം ജനങ്ങളോടും തുറന്ന മനോഭാവത്തോടുകൂടി സമീപിക്കുകയും സ്വീകരിക്കുകയും ചെയ്യാറുള്ള താല്പര്യം കാണിച്ചത്. പ്രത്യേകിച്ച് സഭയിൽ വിഘടിതമായി നിൽക്കുന്ന ചില വിഭാഗങ്ങളായ ആളുകളുണ്ടല്ലോ, സ്വവർഗരതിയുമായി ബന്ധപ്പെട്ട് ഒരുമിച്ച് ജീവിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ സഭയിൽ നിന്ന് അകറ്റുന്നതിന് പകരം അവരുമായി ബന്ധപ്പെടുവാനും അവരുമായിട്ട് സഭയെ തുറന്ന മനോഭാവത്തോട് സ്വീകരിച്ചുകൊണ്ട് സഹവർത്തിയോട് ജീവിക്കുവാനും പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്യുകയാണ്. പരമ്പരാഗതമായ സഭയുടെ പഠനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ ഇപ്രകാരമുള്ള മനുഷ്യരോട്, പ്രത്യേകിച്ച് വ്യത്യസ്ത ജീവിത മനോഭാവങ്ങളുള്ളവരോടും ആഭിമുഖ്യമുള്ളവരോടും സ്നേഹത്തോടെ ഇടപഴകുവാനും അവരെയും മനുഷ്യരായി കാണുവാനും പരിശുദ്ധ പിതാവ് താല്പര്യം കാണിച്ചത് ഇപ്രകാരം അദ്ദേഹം തൻ്റെ ബിഷപ്പായി കർദിനാളായി പ്രവർത്തിച്ച സ്ഥലത്തെ പരിചയത്തിന്റെയും അവരുമായിട്ടുള്ള സഹവർത്തിത്വത്തിന്റെയും അടിസ്ഥാനത്തിലാണെന്ന് പറയാൻ കഴിയും. അദ്ദേഹം യുദ്ധത്തിനെതിരായിട്ട് വളരെ ശക്തമായ നിലപാടുകൾ എടുത്തതായിട്ട് നമുക്കറിയാമല്ലോ. പ്രത്യേകിച്ച് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ വളരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ച പരിശുദ്ധ പിതാവ് അതിന് കാരണമായിട്ട് മാറിയതും അദ്ദേഹത്തിന്റെ മുത്തശ്ശനിലൂടെ ഉണ്ടായ ഒരു അനുഭവമാണ്. അദ്ദേഹത്തിന്റെ മുത്തശ്ശൻ ഒന്നാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുക്കുകയും ആ ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്തതിന് ശേഷം ലോക മഹായുദ്ധത്തിലുണ്ടായ വളരെ കിരാതമായ ദുഃഖസാന്ദ്രമായ അവസ്ഥകൾ വിവരിക്കുകയും ചെയ്ത കേട്ടറിവ് ചെറുപ്പകാലം മുതലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യുദ്ധത്തിലൂടെ ഉണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ എന്താണെന്ന് യാഥാർത്ഥ്യബോധത്തോടുകൂടി മനസ്സിലാക്കുവാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അതുകൊണ്ടായിരിക്കാം വളരെ ശക്തമായ നിലപാടുകളോടുകൂടി യുദ്ധത്തിനെതിരെ പ്രതികരിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. ഈ പുസ്തകത്തിൽ എടുത്തു പറയുന്ന മറ്റൊരു സംഭവം അദ്ദേഹം അദ്ദേഹത്തിന് ഉണ്ടായ വധഭീഷണിയെ അതിജീവിച്ചു എന്നുള്ളതാണ്. രണ്ട് സമയങ്ങളിലാണ് അദ്ദേഹത്തിന് വധഭീഷണി ഉണ്ടായതായിട്ട് പറയപ്പെടുന്നത്. ഇറാഖിലെ മൊസോൾ എന്ന് പറയുന്ന രണ്ടാമത്തെ വലിയ പട്ടണത്തിൽ അദ്ദേഹം സന്ദർശിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ അദ്ദേഹത്തിനെ ബോംബായി വന്ന് ബോംബ് സ്ക്വാഡായിട്ട് വന്ന് ബോംബിൽ ബോംബ് സ്ക്വാഡ് പൊട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കൊല്ലുമെന്നുള്ള സൂചന ലഭിക്കുകയുണ്ടായി. അതുകൂടാതെ മറ്റൊരു മനുഷ്യൻ ഒരു വാനിൽ ഇടിച്ചു കയറ്റി പാപ്പായെ കൊല്ലുമെന്നുള്ള ഒരു ഭീഷണി ഉണ്ടായിരുന്നു. എന്നാൽ ഈ രണ്ട് ഭീഷണികളെയും അതിജീവിക്കുവാൻ കഴിഞ്ഞത് ദൈവത്തിന്റെ പ്രത്യേകമായ കരുതലും ഇടപെടലും കൊണ്ടാണെന്നും അദ്ദേഹം കുറിച്ചു വയ്ക്കുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഇറാഖിന്റെ സന്ദർശനം വളരെ കരുതലോടെ വേണമെന്നും അവിടേക്ക് പോകേണ്ടതില്ലെന്നുമുള്ള പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടും അതെല്ലാം അവഗണിച്ചുകൊണ്ട് ധീരതയോടുകൂടി ഈ അജപാലന സന്ദർശനം അദ്ദേഹം ഏറ്റെടുക്കുകയും അപകട അപകട സാധ്യതകളെ തരണം ചെയ്തുകൊണ്ട് അദ്ദേഹം ജീവന്റെ യാഥാർത്ഥ്യത്തിൽ നിലകൊള്ളുകയും ചെയ്തെന്നുള്ളത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട് അറിയപ്പെടുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത അദ്ദേഹത്തിന് മാധ്യമങ്ങളോടുണ്ടായിരുന്ന ഒരു പ്രത്യേകമായ സമീപനമാണ്. മാധ്യമങ്ങൾ ഏറെ സ്നേഹിച്ച പരിശുദ്ധ പിതാവ് സ്വന്തമായി ടി വി പരിപാടികൾ കാണുവാൻ വേണ്ടി സമയം ചെലവഴിച്ചിട്ടുണ്ട്. അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഈശോസഭാ വൈദികരുമായിട്ട് ഒന്നിച്ച് ടി വി കാണുന്ന സമയത്ത് അതിൽ കണ്ട ചില സീനുകൾ അദ്ദേഹത്തെ അലോസരപ്പെടുത്തിയിട്ടുണ്ടായി. അത് കണ്ടതിന് ശേഷം ഇനി ഒരിക്കലും അദ്ദേഹം ടി വി പരിപാടികൾ കാണുകയില്ലെന്ന് തീരുമാനിക്കുകയുണ്ടായി. അദ്ദേഹം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നതാണ് ഫുട്ബോൾ എന്നുള്ള ഗെയിം. എന്നാൽ അതിലെ ഗെയിം കാണാനും അതിനുവേണ്ടി സമയം മെനക്കെടുത്തുവാനും ഒരിക്കലും അതിനുശേഷം പരിശുദ്ധ പിതാവ് തുനിഞ്ഞിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട സംഭവമായിട്ട് നമുക്ക് കാണാം. പരിശുദ്ധ പിതാവ് തൻ്റെ പാപ്പ സ്ഥാനം ഏറ്റെടുത്തത് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയിൽ നിന്നാണല്ലോ. ആ സമയത്ത് ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസിനെ ഒരു വലിയ പെട്ടി സമ്മാനമായിട്ട് നൽകിയെന്ന് പറയുന്നു. ആ പെട്ടി നിറയെ സഭയിൽ അതുവരെ ഉണ്ടായിരുന്ന പരിശുദ്ധ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തരണം ചെയ്യേണ്ട പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും ഡോക്യുമെന്റ്സ് അടങ്ങുന്ന പെട്ടിയായിരുന്നു. അതിൽ പ്രത്യേകിച്ച് സാമ്പത്തിക സാമ്പത്തികമായ ക്രമക്കേടുകളെ സംബന്ധിച്ചും വൈദികരുടെയും ബിഷപ്പുമാരുടെയും ലൈംഗികമായ അരാജകത്വത്തെക്കുറിച്ചും കൈക്കൂലി സംബന്ധിച്ചമായ പ്രശ്നങ്ങളൊക്കെ അടങ്ങുന്ന വിവിധ സംഭവങ്ങളുടെ ഫയലുകളായിരുന്നു. എന്നാൽ ആ ഫയലുകളെല്ലാം ഏൽപ്പിച്ചുകൊണ്ടാണ് ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പാവെ തന്റെ അധികാരം കൈമാറ്റം ചെയ്തത്. ആ സമയത്ത് പരിശുദ്ധ ബെനഡിക്ട് മാർപ്പാപ്പ ഫ്രാൻസിസ് പാപ്പയോട് പറയുകയുണ്ടായി, ഇതുവരെ ഈ പെട്ടി ഞാൻ സൂക്ഷിക്കുകയായിരുന്നു, ഇത് പരിഹരിക്കുവാൻ വേണ്ടി ഞാൻ താങ്കളെ ഏൽപ്പിക്കുന്നു. അപ്രകാരം വളരെ പ്രാരാബ്ദം നിറഞ്ഞതും പ്രതിസന്ധി നിറഞ്ഞതുമായ ഒരു സാഹചര്യത്തിലാണ് പരിശുദ്ധ പിതാവ് തന്റെ ഈ ശുശ്രൂഷ ഏറ്റെടുത്തതെങ്കിൽ തന്നെയും യാതൊരു വിസമ്മതവും കൂടാതെ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി സ്നേഹത്തോടും ശാന്തതയോടും കൂടി തന്റെ അജപാലന ശുശ്രൂഷ വളരെ ഗൗരവത്തോടും അതേസമയം മാനുഷികമായും ചെയ്തു തീർക്കുവാൻ പരിശുദ്ധ പിതാവിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ അനുഗ്രഹപ്രദമായ ഒരു സമീപനമാണ് കാണാൻ കഴിയുന്നതാണ്. അദ്ദേഹത്തിന്റെ സംസ്കാരത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ ഒരു പദ്ധതിയുണ്ട്. സാധാരണഗതിയിൽ പാപ്പാമാർ മരിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ പത്രോസിന്റെ ബസലിക്കയിലാണ് നടക്കുന്നത്. എന്നാൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസിനെ സംബന്ധിച്ചിടത്തോളം തന്റെ അടക്കം സാധാരണഗതിയിൽ താൻ ജോലി ചെയ്തിരുന്ന ആ സ്ഥലത്ത് വേണ്ടെന്നും പരിശുദ്ധ കന്യകാമാതാവിന്റെ പേരിലുള്ള മരിയ മജോര എന്ന് പറയുന്ന ആ ബസലിക്കയിൽ തന്നെ സംസ്കരിക്കണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചത് ആഗ്രഹിക്കുന്നതായിട്ട് ഇതിൽ പറയുന്നു. അതിലൂടെ താൻ ജോലി ചെയ്യുവാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന സ്ഥലമായിരിക്കരുത് താൻ അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്നുള്ളൊരാഗ്രഹവും പരിശുദ്ധ പിതാവ് പ്രകടിപ്പിക്കുകയുണ്ടായി. ഇപ്രകാരം വിവിധ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു വന്നു കടന്നു വന്നുകൊണ്ട് നമ്മളെ ഓരോരുത്തരുടെയും മനസ്സിൽ ഇടം പിടിക്കുന്ന രീതിയിൽ സഭയ്ക്ക് സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച് കടന്നുപോയ പരിശുദ്ധ പിതാവിന്റെ ജീവിതാനുഭവങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പോപ്പ് Hope എന്ന് പറയുന്ന ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. ഈ പുസ്തകത്തില് അദ്ദേഹത്തെ ചെറുപ്പകാലത്തില് പ്രത്യാശയുടെ കുഞ്ഞുമുഖമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സംഭവം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൂട്ടുകാര് അദ്ദേഹത്തെ കുഞ്ഞുമുഖം, ബേബി ഫേസ് എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ആ ഹൃദയ ഹൃദയ ശാന്തതയും നൈർമല്യവും ഒരുപക്ഷെ മുഖത്ത് പ്രകടമാകുന്നത് കൊണ്ടായിരിക്കാം അപ്രകാരം ഒരു പേര് കൊടുക്കുവാൻ കാരണമായിട്ട് മാറിയത്. ഇപ്രകാരം ഈ ഒരു പുസ്തകം നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശ പകരുന്ന ഒന്നാണ്. വാസ്തവത്തിൽ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുവാൻ ആഗ്രഹിച്ചത് മരണശേഷമാണ് എങ്കിൽ തന്നെയും ജൂബിലിയുടെ ഈ വർഷത്തിൽ തന്നെ അദ്ദേഹം ഇത് പ്രസിദ്ധീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിന് കാരണമായിട്ട് മാറിയത് ദൈവത്തിന്റെ ഇടപെടലാണ്. ദൈവത്തിന്റെ ആഗ്രഹം അനുസരിച്ച് ഇപ്പോൾ തന്നെ അത് പ്രസിദ്ധീകരിക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രത്യാശയുടെ ജൂബിലി എന്നുള്ള ആ ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്. ജൂബിലിയിൽ ചിന്തിക്കുവാനും പ്രത്യാശയോടുകൂടി സഭയെ മുന്നോട്ട് കൊണ്ടുപോകുവാനും സഭാമക്കൾക്ക് പരിശുദ്ധ പിതാവിനോടൊപ്പം ചിന്തിച്ചുകൊണ്ട് നല്ലൊരു ഭാവിയെ രൂപപ്പെടുത്തുവാൻ കഴിയുന്ന പ്രചോദനകമായ ആശയങ്ങളും ചിന്താധാരകളും ഇതിലടങ്ങിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഇപ്രകാരം ഈ ഒരു പുസ്തകം ജനുവരി ഇരുപത്തിനാലിന് പ്രസിദ്ധീകരിക്കുന്നതിന് കാരണമായിട്ട് മാറിയത്. തീർച്ചയായിട്ടും ഇത് വായിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ പിതാവാകുന്ന ആ വ്യക്തിയുടെ പച്ചയായ യഥാർത്ഥ മുഖം, നന്മയുടെ മുഖം, അനുഗ്രഹത്തിന്റെ മുഖം ഹൃദയത്തിൽ ഒളിമങ്ങാതെ നിലനിൽക്കും എന്നുള്ളതിന് ഒരു സംശയമില്ല.